വടകര റാണി പബ്ലിക് സ്കൂളിൽ ടോപ്പേഴ്സ് ഡേയും വിരമിച്ച അധ്യാപകർക്കുള്ള യാത്രയയപ്പും നാളെ നടക്കുമെന്ന് സ്കൂൾ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ടോപ്പേഴ്സ് ഡേ ഉദ്ഘാടനം ഷാഫി പറമ്പിൽ എംപി നിർവഹിക്കും.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടു നിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.
വടകര റാണി പബ്ലിക് സ്കൂളിൽ ടോപ്പേഴ്സ് ഡേയും വിരമിച്ച അധ്യാപകർക്കുള്ള യാത്രയയപ്പും റാണി സ്കോളർഷിപ്പ് പ്രോഗ്രാമിന്റെ ഉദ്ഘാടനവും നാളെ നടക്കും. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ടോപ്പേഴ്സ് ഡേ ഉദ്ഘാടനം വടകര എംപി ഷാഫി പറമ്പിൽ നിർവഹിക്കുമെന്ന് സ്കൂൾ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും വടകര ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ എമർജൻസി വിഭാഗം മേധാവിയുമായ ഡോക്ടർ ഷമീൽ ഉസ്മാൻ മൊയ്തു പരിപാടിയിൽ മുഖ്യാതിഥിയാകും. സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ ലൌസി തോമസ്, സി നിഷ, പി കെ പ്രസീത എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകുന്നത്.
റാണി പബ്ലിക് സ്കൂളിൽ എല്ലാ വർഷവും നമ്മളൊരു ടോപ്പേഴ്സ് ഡേ കണ്ടക്ട് ചെയ്യാറുണ്ട്. ഈ പ്രാവശ്യത്തെ ടോപ്പേഴ്സ് ഡേ നമ്മൾ ബഹുമാനപ്പെട്ട എംപി ഷാഫി പറമ്പിൽ സാറാണ് ഉദ്ഘാടനം നടത്തുന്നത്. അതിൽ ടോപ്പേഴ്സ് ഡേയും പിന്നെ റിട്ടയർ ചെയ്ത ടീച്ചേഴ്സിനുള്ളൊരു യാത്രയയപ്പും രണ്ടും ശനിയാഴ്ച രാവിലെ ഒരു 11 മണിക്ക് നമ്മൾ നടത്താൻ പോകുന്നുണ്ട്. പിന്നെ അതിന്റെ അകത്ത് നമ്മളൊരു സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി, വടകര ഇപ്പം പാർക്കോ ഹോസ്പിറ്റൽ ഇപ്പം ബേബി മെമ്മോറിയൽ ആയല്ലോ, അവിടുത്തെ ഒരു ഡോക്ടർ ഷമീലുണ്ട്, എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്. നമ്മളെ കുട്ടിയായിരുന്നു അവൻ. അപ്പോൾ അവനും ചീഫ് ഗസ്റ്റായിട്ട് അവിടെ ഉണ്ട്. നമ്മൾ ഈ ടോപ്പേഴ്സ് ഡേ നടത്തുന്നത് 10, 12 ക്ലാസ്സുകളിലെ കുട്ടികൾ, എന്ന് വെച്ചാൽ ഏറ്റവും അധികം മാർക്ക് വാങ്ങിയ കുട്ടികളെ ആദരിക്കാനാണ് ടോപ്പേഴ്സ് ഡേ നടത്തുന്നത്. ഈ പ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സഹോദയയിലും എല്ലാ വർഷവും കിട്ടാറുണ്ട്. സഹോദയയിലും നമ്മളെ ഇന്ദുലേഖയും പിന്നെ നിയാരജും ഇവരാണ് ടെൻത്തിൽ ടോപ്പറായത് സഹോദയയിലെ എല്ലാ സ്കൂളിലും. അങ്ങനെ കോമേഴ്സിൽ ഷിദ്ദ ഷംസുദ്ദീൻ അവരാണ് ടോപ്പറായത്. അങ്ങനെ നമ്മളെല്ലാ കുട്ടികളെയും ആദരിക്കാനും പിന്നെ ഒരു സ്കോളർഷിപ്പ് വിതരണവും അന്ന് നടത്തും. എന്ന് വെച്ചാൽ ടെൻത്തിൽ 90% മേലെ മാർക്ക് വാങ്ങിയ കുട്ടികൾ പിന്നെ ഞങ്ങളെ സ്കൂള് പ്ലസ് വണ്ണിൽ തുടർന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് ഞങ്ങളൊരു സ്കോളർഷിപ്പ് കൊടുക്കും. അതാകെ മൊത്തം ഒരു 1 ലക്ഷത്തിന്റെ അടുത്ത് സ്കോളർഷിപ്പ് ആ കുട്ടികൾക്കായിട്ട് വിതരണം ചെയ്യും. അത് സ്കൂളാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളെ സ്കൂളിന് കുറേ പ്രത്യേകതകളുണ്ട്. ഇത് കാർട്ടെ ബ്ലാഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു പ്രോജക്റ്റ് ഉണ്ട്. അത് സിബിഎസ്ഇയുടെയും മൈക്രോസോഫ്റ്റിന്റെ ഒരു പ്രോജക്റ്റാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കുട്ടികൾ ഓഫ്ലൈൻ മാത്രം ഓൺലൈൻ അല്ല, രണ്ടും കൂടി യോജിപ്പിച്ചിട്ട്, ഓഫ്ലൈൻ ഓൺലൈൻ രണ്ടും കൂടി യോജിപ്പിച്ചിട്ട് പൈലറ്റ് പ്രൊജക്റ്റായിട്ട് തുടങ്ങിയതാണ്. ഒരു ഡിസ്ട്രിക്റ്റിൽ ഇന്ത്യയിൽ ഒരു സ്കൂളേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ കോഴിക്കോട് നമ്മളെ സ്കൂളാണ്. അത് എയ്ത്ത് നയൻത്തിലെ കുട്ടികൾക്ക് ആ പഠനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സഹോദയയുടെ IT ഫെസ്റ്റിൽ ഈ പ്രാവശ്യം ഇപ്പോൾ റീസെന്റായിട്ട് 10-20 സ്കൂൾ പങ്കെടുത്ത IT ഫെസ്റ്റിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പും റാണിക്കാണ്. പിന്നെ നമ്മൾ കുട്ടികൾ 49 സ്റ്റുഡൻസോളം എബോവ് 90 വാങ്ങിയിട്ടുണ്ട്. അവർക്കെല്ലാം ഇനി സ്കോളർഷിപ്പ് കൊടുക്കും. 10 സ്റ്റുഡൻസിന് പല സബ്ജക്റ്റുകളുമായിട്ട് നമുക്ക് 100% മാർക്ക് കിട്ടിയ കുട്ടികളുമുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ മറന്നുപോയിരുന്നു. അതെന്താ വെച്ചാൽ, വിക്രം സാരാഭായ് ഫൗണ്ടേഷൻ അവർ നടത്തിയ ഒരു ജെനി 100 എന്ന് പറഞ്ഞിട്ടൊരു കോമ്പറ്റീഷൻ ഉണ്ട്. അതിൽ നിന്ന് 100 സ്റ്റുഡൻസിനെ അവർ സെലക്ട് ചെയ്യും ഓൾ ഇന്ത്യയിൽ. അതിലൊരു കുട്ടി റാണിയിൽ നിന്ന്, ഈ ഡിസ്ട്രിക്റ്റിൽ നിന്ന്, ഒരു ആര്യൻ ലിബിൻ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി.
News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഈ ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി, ആയി, ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമ്മല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടെ ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.